പറഞ്ഞ.
അപ്പൊ ഗൈസ്, നമ്മള് ഇന്ന് ഊട്ടിക്ക് വന്നിട്ട് അതോ ആന നടന്നു വരുമേ.
നമ്മളെ വണ്ടി
ഗൈസ്, ആന നടന്ന് വരുന്നുണ്ട് റോട്ടിലൂടെ. പാപ്പ തിരിച്ചോളി പാപ്പ.
ആനക്കെന്ത് 13?
ഒന്നുള്ളൂ.
ഓ, ഒരു കുട്ടിയാനുണ്ട്.
ഓ കുട്ടിയാന ഇമ്മി മകനാണ്. അപ്പൊ
അള്ളാ, ഓല് മുന്നിൽക്ക് വരികയാണേ.
ആ ക്രിസ്തു അവിടുന്ന് തന്നെ അത് തിരിച്ചു
തിരിച്ചാതിരിക്കോ?
ആ വണ്ടി അവിടുന്ന് തന്നെ തിരിച്ചു.
റബ്ബ് കയ്യെടുക്കടാ.
റിവേഴ്സ് എടുത്തോളാൻ.
നാലെണ്ണം എടുത്തോളി വീട്ടില്.
നല്ല രസമുണ്ടല്ലേ കുഞ്ഞിനെ കാണാൻ?
മുതലായില്ലേ അപ്പൊ?
സന്തോഷായില്ലേ? മാറിനെ കണ്ടില്ലേ?
ഒന്നല്ല, നാലെണ്ണം.
നാലെണ്ണം, നാലല്ല, നാല്.
സന്തോഷല്ല ഇത്.
നീ നല്ലോം പിടിച്ചു.
സന്തോഷല്ല ആയത് ആരാ?
ഒന്നും കാട്ടൂല.
നാളെ നാനനെ കണ്ടില്ലേ?
ആവശ്യമുള്ള വഴി അതാണ്.
ഇവർക്ക് വൻ നഷ്ടായി.
ഈ കൂട്ടത്തിലുള്ളവരൊന്നും കാട്ടൂല. ഈ ഒറ്റക്കുള്ളതുണ്ടല്ലോ, ആ നേരത്തെ ഒരു റിഡ്സ് അതിന്റെ ഇടപെടെ കയറി പോയതുണ്ടല്ലേ? ഒറ്റക്കാണെങ്കിലുണ്ടല്ലോ കുത്തിയുണ്ട് കിട്ടും.
തിരിഞ്ഞാണ്ടോ?
ആ, കുത്തിയുണ്ട് കിട്ടും ഒറ്റക്കാണെങ്കിൽ.
അതാ അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. സീന മരത്തിന്റെ മേളിൽ കയറി ഇരിക്കുന്നു.
നീ തെറ്റിക്ക.
നീ ഒന്ന് തെറ്റിക്ക.
കാരണം എന്നാലേ ഞാൻ തെറ്റുള്ളൂ, അല്ലെ എനിക്ക് ശരി.
ഇന്നിപ്പോ റാഷിദിന് കാരണം അറിയോ നീയാ?
ആ ആ, എന്താണ്?
പോയില്ലേ?
ആ.
ഞാൻ ഞായറാഴ്ച പോണില്ല. അതാണ് മെഴ്സിനെ കൂടുതൽ ഇരിക്കുന്നു. 10 മണിക്ക് തിരിച്ചാ.
നമുക്കിന്ന് രാത്രി ആകെ പോലെ തിരിച്ചാ മതി. ഓ.
ഇതാ ഇവിടെ ഇങ്ങോട്ട് നോക്കുമ്മാ.
ഏ? ഔ സുന്ദരാ, അതാ അവിടെ ഇത്ര ഇരുട്ട്.
എന്നാ വാ, വാ.
അവിടെ നോക്കട്ടെ. അവിടെ കുഞ്ഞുമാൻ.
എന്താ നീ അതെന്താ? മാനേ, ആ മാന് സുന്ദര കണ്ടോ?
പോയത്ര പുതിയ ഞാൻ മയങ്ങിട്ട് ഉറങ്ങിയിട്ടില്ല.
ഓ, ഭയങ്കര ഉറങ്ങിയിട്ട്.
നീ മോളോ?
ഞാൻ മയങ്ങിയിട്ടാണ്, ഞാനാ.
എനിക്ക് പിന്നെ നീച്ചിട്ട് പിന്നെ ഉറങ്ങി കഴിഞ്ഞു പിന്നെ ഒരു
ആനപ്പിണ്ട നോക്ക്.
ഒരു മപ്പുണ്ടല്ലോ.
ഇനി ആനനെ നോക്ക്.
നമ്മൾ ആന പിണ്ടാ നോക്കണം.
ആ.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ ചൊങ്കിട്ടേണ്ട് പാടും.
എടാ, നിങ്ങളെന്നെ അങ്ങനെ കളിയൊക്കെ ഞാൻ ചൊങ്കുറ്റിയാണ് പാടുന്നത്.
ദാ പിന്നെയും ആനകള് സൈഡില്.
ആ സൈഡില് പതുക്കെ.
ഒന്നിനെടുത്ത് ഡിക്കിലോട്ട് ഇട്ടാലോ?
റൂബിക്ക് കളിക്കാൻ കൊടുക്കാം.
ഒരു ചെറുതിനിട്ടാ. ഫസ്റ്റ് ഉണ്ടില്ലേ?
കൊമ്പുള്ളൊന്ന്.
ദാ സൈഡില്.
എവിടെ? ഒരു പതുക്കെ പതുക്കെ പോ.
തട്ടിയാൻ പോയിട്ട്.
വേണ്ട, നിക്ക്, പതുക്കെ പതുക്കെ. അതിന്റെ വീഡിയോ എടുക്കട്ടെ.
ദാ റോഡ് ക്രോസ് ചെയ്യാൻ നിക്കണു. ഷോണി. ദാ.
അവിടെ ഉണ്ടോ?
കുഞ്ഞാ കൊമ്പുള്ള ഒറ്റാണ്. അതാ മറ്റേ ഇത് അങ്ങോട്ട് പോകാൻ നിക്കണേ. എനിക്കറിയാം പിന്നെ ഓരോരുത്തർക്ക്.
എന്ത്?
കുറേ മാന്.
ആനകളന്നെ ഉള്ളു ഇപ്പൊ.
Deer, deer, deer. Mom, look at these deer. കാക്കുനുണ്ട്. മറന്നിട്ടില്ല, ഓർമ്മയുണ്ട്. ഇതെന്തിനാന്നറിയോ ഇങ്ങനെ നമ്പർ എടുത്തിക്കണത്? കാട് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്.
കാട് കഴിഞ്ഞിട്ടില്ല.
കാട് കഴിഞ്ഞിട്ടില്ലേ? മോശമായ.
ഇനി ബന്ദിപ്പൂര്.
അതായിരുന്നു വേണ്ടിട്ട് അത് മേഴ്സിയത്
നേരം ഗൂഡല്ലൂർ ഇനി ബന്ദിപ്പൂര്.
എന്റെ മേലുള്ളത് മേഴ്സിയുടെ മൂത്ത കുട്ടിയാണ്.
ഏത്?
ആനയുടെ മേലിരിക്കുന്നത്.
അതിന്റെ അപ്പുറത്തുള്ളതോ?
അതിന്റെ അപ്പുറത്തുള്ളത് അൻസൻസ് അൻസക്ക് അൻസക്ക്.
ആ വിൻഷല്ലേ അപ്പൊ അതില്?
ഇൻഷല പഴങ്ങ.
സുഖല്ലേ?
നമ്പർ വിളിച്ചാൽ എഴുതി കാണിച്ചു.
അതാ ആ കൊരങ്ങൻ ബാത്റൂമിന്റെ ഉള്ളിൽ ചാടിക്കുക. ഇമ്മ, ആ കൊരങ്ങൻ ബാത്റൂമിന്റെ ഉള്ളിൽ ചാടിക്കുക.
മൂത്രമൊഴിക്കാൻ പോവല്ലേ?
നമ്മളെ നമ്പർ വിളിച്ചാൽ എഴുതി കാണിച്ചു.
ഓ, ഓനിരുന്ന് ചൊറിയണുണ്ടോ? ഇമ്മ, ആ കൊരങ്ങനെ വഴിയെ
ഇതെന്ത് ഇത് ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയത്? പാമ്പ്.
കാക്കു കാക്കു.
അതിന് പാമ്പുണ്ടാവോ?
കാക്കു, കൊരങ്ങ.
എത്ര കാലം കുരങ്ങന്മാര്. അല്ല, പൊന്തിച്ചനെ.
എടാ പാപ്പ ചാടി എനിക്ക് കയറും. പിന്നെ കാക്കു ഒച്ചട്ടില്ല ഒച്ചണ്ടിരും. ഓ, ഓനിക്ക് ചൊറി, ഓനിക്ക് ഇന്റെ അസുഖമുണ്ട്. ഓനിക്ക് ഇന്റെ അസുഖമുണ്ട്, ചൊറിയണു. അതാ കാക്കു ഒരു കൊരങ്ങനുണ്ട്. കാക്കു കാലിന്.
നീയാടെ പോലെ.
ഞാനൊരു മാജിക് കാണിച്ചു തരാം. ഞാൻ ഷോക്സ് ഇട്ടിട്ടുണ്ട്.
മൈനുകൾ ഇഷ്ടം പോലെ.
പക്ഷെ ഷോക്സ് ഇടുന്നത് എല്ലാവരും ഷൂസിലോട്ടാണ്. അപ്പോൾ ഞാൻ ഷോക്സ് ഇട്ടിട്ടുള്ളത് ഹീൽസിലോട്ടാണ്. അത് എനിക്ക് തണുക്കലേനെ എടുത്തിട്ടാണ് കേട്ടോ.
ഇത് നമ്മുടെ മോഡലല്ലേ?
ഞാൻ ഹീൽസിലിടുന്നില്ല. ഇതാ കുറേ മയില്.
എവിടെ?
അതാ മുന്നിൽ.
അതോ മയില്. കുട്ടി കുട്ടി കുട്ടി.
പുലിശ്ശേരിയിലുണ്ട്. മയിലിനെ കാണാൻ തോന്നാണ് ഞങ്ങൾക്ക് വന്നാൽ മതി. കുറേ ഉണ്ട് അവിടെ. ഓ, അതാ മയില് പറക്കണു.
എവിടെ നീയാ?
പുളിശ്ശേരി, പുളിശ്ശേരി.
എങ്ങനെ ഉണ്ടായിരുന്നു ഹോർലിക്സ്?
കലങ്ങിയില്ല.
അനക്ക് ഹോർലിക്സ് കിട്ടിയില്ല?
ആ, ഹോർലിക്സ് ചൂട്.
നോർലത്ത് കലങ്ങിയിട്ടില്ല.
അത് കാക്ക കുടിച്ചിരുന്നു.
കാക്കു പകുതി കുടിച്ചു, ഞാനും പകുതി കുടിച്ചു. ഇന്റെ ക്ലാസ്സിൽ ഇമ്മാന്റെ ക്ലാസ്സിൽ ഒഴിച്ചതല്ലേ, അത് ഞാനും കുടിച്ചു.
ആ, കലങ്ങിയിട്ടില്ല, കലങ്ങിയിട്ടില്ല.
എന്റെ ക്ലാസ്സിൽ ഒഴിച്ച കാക്കു. പിന്നെ രണ്ടുപേരും വരും, രണ്ടെണ്ണം രണ്ടെണ്ണം. പിന്നെ ഞങ്ങൾ കബാബ് ചിപ്സ് കഴിച്ചു. കബാബ് ചിപ്സ് അതേതൊക്കെ തേമ്പിയത്.
അങ്ങനത്തെ ഒരു വണ്ടി ആ ചങ്ങക്ക് ടാറ്റിന്റെ.
സഫാരി ഹരിയർ. അതിന്
ഇൻഷ വീണോ?
ഓ, ചെറിയൊരു മാനിന്റെ കുട്ടി.
വീണോ?
എമ്മാരി ചെറുതത്.
എവിടെ?
ഇതെന്താണ് സാധനം?
എവിടെ മാങ്കുട്ടി? എന്റെ ഇതെന്താ തൂങ്ങി കിടക്കണേ? എന്താ?
എന്താ?
ഒന്ന് ബസ് ടിക്കി കിട്ടാൻ മതി.
അതേല്ലേ, കുടി ചെന്നിട്ടൊന്ന് വെട്ടി വെക്കാതായിരുന്നു.
ഏത് പറഞ്ഞാ എന്നിട്ട് പേഴ്സുണ്ടാപ്പാ. ഏയ്, ഇമ്മല്ലേ, ഇമ്മ അപ്പൊ തന്നെ ഇട്ട് കൊടുക്കും.
കഴിഞ്ഞില്ലേ? അതാ ആനകൾ കുടില്ല.
ആനാ കൊമ്പനാനോ.
കൊമ്പ് കൊടുക്കും, കൊമ്പ് കൊടുക്കും.
നല്ല ആനകളുണ്ടല്ലേ അവിടെ?
നമ്മളന്ന് ഇവിടെ നിർത്തിയില്ലേ?
ഇവിടെ അല്ലായിരുന്നത്?
ഉമ്മാക്ക് സൺഫ്ലവർ കാണാൻ. Sunflower. Hi tree.
ഓ നീയാ അങ്ങോട്ട്.
എന്ത്?
പുഗ്.
ഏയ്, പുഗ് പുഗല്ല, ഫ്ലവർ, ഫ്ലവറേ.
പുഷ്പം. എന്താണത്?
ഫ്ലവറേ.
നിർത്തിയാ
അതാ ഇമ്മ.
ഏ?
ഒന്ന് നിർത്തിയാലോ?
ഉം ഉം.
ഇന്ന് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാം.
ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് പോസ് ചെയ്തിരുന്നു.
അതേപോലെ എന്താ?
ഇതാ വേറെ എവിടേക്ക്, എവിടെ ദുബായിലല്ലേ? ദുബായ് പോയിട്ട് വാങ്ങിച്ചത്.
മയിലിനെ.
മയിലിനെ തിന്നില്ല.
ആരാ?
എന്നിട്ടൊക്കെ ഉണ്ടാവും.
ആ, തിന്നിട്ടുണ്ടാവും.
ഇതൊരു മയിലിനെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ
ആ, ഇതാണ് മയിലിട്ടില്ല, ഞാൻ തിന്നിട്ടില്ല. എന്താ അപ്പൊ എന്താ ഒരു മയിലുള്ളൂ? ബുദ്ധിയില്ലേ മനുഷ്യന്മാർക്ക്?
വീഡിയോ നോക്കിയോ?
ഇല്ല.
ഓലെ എന്താ പറയാ, ജോലി അതാണ് ഇപ്പോ. ആ നൗഫൽ ടിക്കറ്റ് ഒക്കെ ആണാകണം അമ്മാരി പൈസ.
അങ്ങനെ ഇൻഷുറൻസിനെ ആൾക്കാർ തിരിച്ചറിയൽ തുടങ്ങിയില്ലേ?
ഞാൻ കിട്ടിയത് ഇന്നാണ്. ഞാൻ ഒമ്പതാം ക്ലാസ്സിലായിരുന്നു.
ഇന്നലെ രാത്രിക്ക്
എട്ടാം ക്ലാസ് ഈ പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, പോകുമ്പോ മറ്റേ യൂട്യൂബിലൊക്കെ തന്നെയല്ലേ എന്ന് പറയും.
എന്താ?
അവന്റെ കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞു.
അത്രല്ലേ ഉള്ളൂ. എനിക്കൊക്കെ തൊട്ടേനെ പിടിച്ചതിനൊക്കെ കയ്യിൽ.
നേരത്തെ ഒന്ന് ചോദിക്കണം.
നീ അടുത്തല്ലേ?
ആര് യൂട്യൂബ്?
യെസ്. അപ്പൊ ഞാൻ പറയും, ആ അണക്കതിൽ നഷ്ടമുണ്ട് ചോദിച്ചു.
അമ്മാ.
അതൊരു വടിയണക്ക്.
അല്ലെന്ന് ഭ്രാന്ത് വരും.
അത് യൂട്യൂബിലിടുന്നില്ലേ?
ഞാൻ കേൾക്കാം. അതിനിടയ്ക്ക് ഓരോന്ന് എടി കാക്കോ, ഒരു ദിവസം ലാസ്റ്റ് പരീക്ഷ കേട്ടോ, ഇമ്മാനെ കാത്തുക്കാന്നേ. അപ്പൊ ഞാൻ അൽമരത്തിനോട് ഒരു തടിച്ചു നല്ല വെളുത്തൊരു കുട്ടി കിട്ടും, നല്ല ചന്ദന. ഞാൻ അടുത്ത് വന്നിട്ടുണ്ട്, എടി അനക്ക് ഇന്നറിയില്ലേ? ഞാൻ പറഞ്ഞു ഏ പറഞ്ഞു. അപ്പൊ ഉണ്ട് ഒന്ന് ആലോചിച്ച് നോക്ക് ചെയ്. അപ്പൊ ഞാൻ ഏ പറഞ്ഞു. അന്ന് നമ്മള് സ്റ്റെപ്പിന്റെ അടുത്ത് കണ്ടില്ലേ? അപ്പൊ ഞാൻ ആ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കൊറേ കണ്ടിട്ടുണ്ടാവുമല്ലോ, പിന്നെ അത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണത് എന്റെ അടുത്ത് ഉത്തരിച്ചു. പിന്നെ ഉണ്ട് കൊറേ നേരം ഇങ്ങനെ നിന്നു. എന്നിട്ടുണ്ട് പിന്നെ ചോദിച്ചു, എടി അനക്ക് യൂട്യൂബ് ചാനലില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ആ. യൂട്യൂബ് ചാനലിന്റെ പേരെന്താ? അപ്പൊ ഞാൻ ചോദിച്ചു, പേരില്ലാതെ പിന്നെ എങ്ങനെ കണ്ടു ചോദിച്ചു. രണ്ട് തൊട്ടിന്റെ അടുത്ത്. അപ്പൊ
LKG ഒരു ചെറുക്കൻ കുട്ടി ചോദിച്ചാ ജിൻ സ്റ്റൈലല്ലേ ഇത്?
ഇഷ്ടം വീട് എന്ത് ഇഷ്ടം വീട് ഒരു തുപ്പലൊക്കെ തെറിച്ച.
സൽമാനിൽ ഫാരിസ്.
ഇഷ്ടം വീടില്ലേ?
സൽമാൻ അൽ ഫാരിസ്.
എന്തിന്റെ പേര് സൽമാൻ അൽ ഫാരിസ്. പിന്നെന്തായിരുന്നു?
ഓന്റെ ഉമ്മാടെ പേരെന്താ? സൽമാൻ.
ആരുടെ കുട്ടിയാണ്? ഐസുട്ടിന്റെ.
ആ, ഐസുട്ടിന്റെ.
ഐസുട്ടിന്റെ.
ഓരോ കുട്ടികള്.
മെഷീൻ ചെറുപ്പത്തിൽ ഇങ്ങനെയല്ലായിരുന്നു, എനിക്കറിയാം.
അതെ, ഫോട്ടോ. അതേപോലെ തന്നെ പാസ്പോർട്ട് നേരക്കാൻ പോയപ്പോ മറ്റൊരു ചെങ്ങായി പിന്നാലെ ആ പപ്പിയെ ആ പപ്പിയെ.
ആ കുട്ടി എന്തോ രസാണ് കാണാൻ.
ഓന്റെ കോസ്റ്റ്യൂമോ പാന്റും പ്രാഡയുടെ ഷൂസും.
ഒരു ഉണ്ട ചെറുക്കനൊക്കെ. അതിന്റെ
അതെങ്ങട്ടാ കേറി പോണു.
അതിന്റെ പോലത്തെ ഒരു കുട്ടീനെ ഇങ്ങനെ കണ്ടില്ല ഇങ്ങനത്തെ കാർട്ടൂൺ സൈസില്.
എന്താ ചെറുക്കെന്നറിയോ?
ഈ കർണാടക നഷ്ടമായി.
ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, കഴിഞ്ഞു, കാട് കഴിഞ്ഞു.
എന്നിട്ട് കയ്യിലൊരു കട്ടി പിടിച്ചിക്കണു അതിന്.
എന്നാലും നാല് ആന കാണാൻ പറ്റിയില്ലേ?
പാപ്പിയേ.
കയ്യിലൊരു കട്ടയുണ്ട്, പിന്നെ ഫോണിലതൊക്കെ വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ പാപ്പിയെ ഇതാരെന്റെ ആ പാപ്പി? ശരിക്കും പറഞ്ഞ വാപ്പയാണ്, വാപ്പാനാണ് ആ പാപ്പി ആ പാപ്പി എന്ന് വിളിച്ചത്.
അങ്ങനെ വിളിപ്പിച്ച പഠിപ്പിച്ചെടുത്തു.
ഡാടാന്ന് വിളിക്കണേ.
ഡാഡോ മമ്മ
കേസാക്കോനെന്ത് വിളിക്കുക?
ഡാടാ.
പപ്പ.
പപ്പ.
ആ, ഓനെ പപ്പയാണ്.
മറ്റേത് സോന്താത്തന്നെ
ഡാടാ.
വീണപുരി. ഡാ കൊറേ ആൾക്കാർ ഡാ ഡാ ഇങ്ങട് വാ.
ഡാ. ഇങ്ങോട്ട് വാടാ.
അല്ല, സൂര്യകാന്തിനോട് ഒന്ന് വാണി നിർത്താറുണ്ട്.
എവിടെ? ഇവിടെ അല്ലേ?
അവിടെ നിർത്തണം.
അവിടെ നിർത്തണം, അവിടെ കയറി ഫോട്ടോ എടുക്കണം.
അത് ഭക്ഷണം കഴിക്കാൻ അവിടെ നിർത്തിയിട്ട്.
എന്നാ കുറച്ച് മുന്നേക്ക് വിട്ടിട്ട് ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരാം. അപ്പൊ ഇതിന്റെ ചന്തം പോകുവോ?
ഞങ്ങൾ സൂര്യകാന്തിയുടെ ഉള്ളിലേക്ക് കയറാണ് ലൈഫ്.
ഏ?
20. ಎಷ್ಟು ಜನ ಇದ್ದಾರೆ? ಮೂರು ಬೇರೆ ಮೂರು ಬೇണം. ಕುಳಂದೆ ಅವ್ರಿಗೂ ಪೈಸಾ 1 2 3 4 4 ಜನ.
കൊളന്തല്ല ഞാൻ
ಬರ್ತೀನಿ ಆಮೇಲೆ.
കൊളന്തല്ല ഇന്ന കൊളന്തല്ല. ഇവിടെ കൊറേ സൺഫ്ലവർ ഉണ്ട്. ഇതൊക്കെ ഒരു വലിയ
ഇതിങ്ങനെ തിരിഞ്ഞു നിക്കണം നീ, അപ്പഴ മുഖം ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഒരു മിനിറ്റ്.
ഈ ഒരു പൂവൊക്കെ ഞാൻ കാണിച്ചു തരാവേ.
ഇങ്ങനെ നിക്കണം.
ഇതൊക്കെ
കിളിയിൽ വലുത്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിലൊക്കെ. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഞാൻ സുന്ദരിയാവുകയാണ്. ഇങ്ങനെ ഇട്ടാലേ നമ്മൾ പൗഡർ എപ്പോഴും ലോങ് ലാസ്റ്റ് ചെയ്യാറുള്ളൂ. ഗൈസ്, നിങ്ങൾക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടോ? 2 മാസം മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. എന്താ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വാപ്പുണ്ടല്ലോ, ഒരു മാസം വാങ്ങിട്ട് ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് നിന്ന് എന്തേ നിൽക്കണോ, ഈ ടയറിൻ്റെ ചളി അരച്ചൂലേ, ആ സാധനം പൊട്ടിച്ചു. പൂർവം പൊട്ടിച്ചതല്ല, എന്താ ഇങ്ങനെ അങ്ങോട്ട് എടുത്തപ്പോ അവിടെ ഇങ്ങനെ ഇറക്കിയിരുന്നു. അവിടെ ഇങ്ങനെ എടുത്തപ്പോ ട്രിൻ ട്രിൻ വെച്ചിട്ടു. അപ്പൊ ഞങ്ങളൊന്നും കരുതിയില്ല. പിന്നെ ട്രിൻ ട്രിൻ വെച്ചിട്ട് അപ്പൊ ഇറങ്ങി നോക്കുമ്പോഴ സാധനം ഉമ്മുണ്ട്. എന്റെ വാപ്പ എപ്പോഴും ക്ലാസ് എടുത്ത് കൊടുക്കും. അവൻ അവൻ്റെ വണ്ടിയാണ്, ഒന്നും കാട്ടരുത്. ഉമ്മ പിന്നുണ്ട്.
അപ്പൊ ഗൈസ്, അപ്പത്തെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.